ലോകകപ്പാണല്ലോ.
ലോക്കപ്പിലാണോ? ആര്?
ലോകകപ്പിലാണെന്നല്ല, ലോകകപ്പേ കളി, ഫുട്ബോൾ കളി.
ആ ആ ഫുട്ബോൾ കളി. ആ അതെന്നാണ് തുടങ്ങണേ? ഒന്ന് കാണുമല്ലോ അത്.
അത് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
ഏ ആണോ?
എടാ അപ്പൊ ഞാനേ കളിയൊന്ന് കാണാൻ കരുതിയാണ്.
ആ ആ കളി കണ്ടോടാ.
അതല്ല, നിന്റെ വീട്ടിൽ വന്നിരുന്നൊന്ന് കളി കാണാൻ കരുതിയാണ്.
ആ എൻ്റെ വീട്ടിലോ?
ആ
എൻ്റെ ഞാൻ ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഓക്കെ,
നിങ്ങളിത് എവിടെയായിരുന്നു മനുഷ്യ?
ഞാൻ ആ ജംഗ്ഷനിൽ പോയത് വർത്താനം പറഞ്ഞത് മറന്നുപോയി കറിക്ക് വാങ്ങിക്കാൻ.
രാവിലെ കറിക്ക് മേടിക്കാൻ വേണ്ടി പോയതല്ലേ? ഉം, ആരാ വിളിച്ചേ?
രാജേഷ്, മറ്റേ ടൈലിൻ്റെ പണിക്ക് പോണ രാജേഷിലടി, ലോകകപ്പ് കാണാൻ വന്നോട്ടേന്ന് നമ്മുടെ അടുത്തിരുന്ന് കാണാൻ വേണ്ടി.
ഏത് രാജേഷ്? ആ,
ചുമ്മാ കൂട്ടുകാരല്ലേ രസം പറഞ്ഞിരുന്ന്.
ഇവിടെ വീട്ടില്.
ആ
എന്റെ ചേട്ടാ, ഈ ടൈല് പണിക്ക് പോണ രാജേഷ് അല്ലേ?
അതെ
വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന്.
പോടി ഒന്ന്, അവനൊരു കുഴപ്പമില്ലാത്തവൻ.
സത്യമായിട്ട് എന്റെ അപ്പുറത്തെ വീട്ടിലെ രമണി ചേച്ചി പറഞ്ഞല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാന്ന്.
ഏ അത് അവൻ കുഴപ്പമൊന്നുമില്ലാത്തവനാണ്.
ഞാൻ പറഞ്ഞു, ഈ വീട്ടിൽ കയറി ഇരുന്ന് കളിക്കാനും പിടിക്കാനും ഒന്നും പറ്റത്തില്ല, ഇവിടെ പ്രായപൂർത്തിയായിട്ടുള്ള പെണ്ണുള്ളതാ.
അതാരാ?
ഞാൻ
നിന്നെ പ്രായപൂർത്തി എന്നല്ല ശക്തിപൂർത്തി എന്ന് വേണം പറയാനായിട്ട്.
ആ ഒന്ന് മാറിക്കേ.
കളി കാണാന്ന് ഉഗ്രൻ ടി വി.
ആ എടാ അതെ നല്ല ജീവിയല്ലേ?
ആ
എടാ ഞാൻ വേറെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാ പെണ്ണുമ്പിള്ളക്ക് തലവേദന, ഭയങ്കര തലവേദന അവക്ക്.
എന്താടാ അതെന്താ പെണ്ണുമ്പിള്ളക്ക് തലവേദന കിടന്നോട്ടെ, അപ്പൊ നമുക്ക് സൗകര്യമായി ഇവിടെ ഇരുന്ന് കാണാലോ.
അതല്ല ഈ ഇതിന് ഈ ടി വിയുടെ ഒച്ചയും ബഹളമൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾക്ക് തലവേദന കൂടുതലാണ്. അതപ്പം
ഡോറൊന്നും അടച്ചിട്ടാ മതി, നമുക്ക് ഇവിടെ ഇരുന്ന് കാണാലോ, അവർക്ക് ശല്യമില്ല.
അത് പറ്റില്ലടാ. എന്നാന്നറിയോ, അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഒരു ഭാര്യയും സ്നേഹിക്കുന്ന ഒരു ഭർത്താവിന് ചെയ്യാൻ പറ്റുന്ന കേസല്ല.
ആ
എന്നറിയോ, തലവേദന കൂടി അവൾ തല പൊട്ടിപ്പോകുന്ന വേദനയാണെന്നാ പറഞ്ഞത്. അവിടെ കാണാൻ പറ്റില്ല. തന്നെയല്ല മുത്തശ്ശിക്ക് സീരിയൽ കാണണം, പുരാണ സീരിയൽ. അത് രണ്ടും കൂടെ ഭയങ്കര പ്രശ്നമാണ്.
നശിപ്പിച്ചല്ല നീ. ഞാൻ ഇവിടെ വന്നിട്ട് നീയായിട്ട് ഒരു രണ്ടെണ്ണമൊക്കെ അടിച്ചിരുന്ന് കളി കാണാൻ കരുതിയാണ്.
രണ്ടെണ്ണം അടിച്ചോ?
ആ സ്മോളൊക്കെ അടിച്ചിട്ട്
സാധനമില്ല.
ഏ സാധനമായിട്ടല്ലേ വന്നാണത്. ലോകകപ്പ് കാണണം എങ്ങനെയാണെന്നറിയാമോ?
ആ
അവരൊരു ഗോൾ അടിക്കുമ്പോൾ നമ്മൾ രണ്ട് പെഗ് അടിക്കും, അവർ രണ്ട് ഗോൾ അടിക്കുമ്പോൾ നാല് പെഗ് അടിക്കും. ഇനി പറ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയാണോ? ഒരു ലോകകപ്പിലൊക്കെ ഓരോരോ നിയമങ്ങളെ.
ഞാനൊരു പണി പിന്നല്ലാതെ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഞാനേ ആ ജോർജിന്റെ വീട്ടിൽ പോയി കളിയണ, നമ്മുടെ കുന്നേലെ ജോർജിന്റെ.
ഏത് ജോർജിന്റെ? കുന്നേല ജോർജിന്റെ വീട്ടിലേക്ക് പോലെ നീ വന്നടാ. കളി വർത്താനം ഇച്ചിരി വർത്താനം പറഞ്ഞിരുന്നിട്ട് പോ.
അല്ലാടാ ജോർജിന്റെ വീട്ടിൽ നിന്ന് നിന്റെ വൈഫിന് തലവേദനയാണല്ലോ. ഞാൻ അവിടെ എടാ ഏഴരക്കാ കളി, അതുകൊണ്ടാണ്
വർത്താനം പറഞ്ഞിരുന്നിട്ട് വന്നു വർത്താനം പറഞ്ഞിരുന്നിട്ട് വേടാ ഇവിടെ.
പറയ് നീ.
അതെ, ഈ ജോർജിന്റെ വീട്ടിൽ ആ പെണ്ണുമ്പളെ സമ്മതിക്കില്ല കേട്ടോ, അവർക്കും തലവേദനയുള്ള.
ആര് പറഞ്ഞ്?
ആ ആ ആണോ
ജോർജിന്റെ ഭാര്യ മോളില്ലേ, ഫുട്ബോൾ ടീമിലെ ഗോളിയാണ്. പിന്നെ ഭയങ്കര കളിക്കാരത്തിയാണ്. എന്നെ വിളിച്ചതാണ്, എത്ര പ്രാവശ്യം വിളിച്ചതാണെന്ന് അറിയാമോ?
ആണോ?
ഞാൻ പിന്നെ ഈ കുന്നുമലയും കയറി പോകണ്ടേന്ന് കരുതിയിട്ടാണ്. സാറല്ലേ അവനെ അവിടെ പോയി കളി കണ്ടോളാം.
ഞാൻ ഈ മോളിലും കെട്ടിയാൽ മതിയായിരുന്നല്ലേ?
അതൊക്കെ നീ ആദ്യം ആലോചിക്കണ്ടല്ലേ, വെറുതെ ഇപ്പോഴും ആലോചിച്ചിട്ട് കാര്യമുണ്ടോ?
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കേ.
ആ
അല്ല
കളി കണ്ടാ പോരെ നിനക്ക്? കളി കാണാനുള്ള സംവിധാനം സാധനം മാറ്റി വെക്കുക.
രാജേഷേ, ഞാൻ ദേ പറഞ്ഞ് നാക്കെടുത്തേ ഉള്ളൂ.
ആ
കുറെ നാളായാലും ഇങ്ങോട്ട് വന്നിട്ട് ഇടയ്ക്കൊക്കെ വരണ്ടേ?
പണി തിരക്കാണ് ചേച്ചി, ഒരു രക്ഷയില്ല.
ആ അതെ, എന്റെ കുളിമുറിയിലത്തെ ടൈല് പൊട്ടിക്കിടക്കും, ഒന്ന് വന്ന് ശരിയാക്കി തരാവോ?
എവിടെ? ഞാൻ കണ്ടില്ല.
ഞാൻ കുളിക്കുന്ന കുളിമുറിയില്ലേ, അവിടത്തെ ടൈല്.
ആ ഞാൻ കണ്ടില്ലെന്ന്.
ആ മൂലക്കലത്തെ മൂന്നാമത്തെ ടൈല് പൊട്ടിക്കിടക്കണത്.
ആണോ?
ആന്നേ,
ആ പിന്നെ
ഇപ്പം മിടുക്കണ ഒറ്റയടിക്ക് കണ്ടുപിടിച്ചില്ല അത്.
ആ പിന്നെ
ആ
ഒന്ന് വന്ന് ശരിയാക്കി തരാവോ?
ചേച്ചി പണി തിരക്കാണ്, എന്നാലും സൗകര്യം പോലെ ഒരു ദിവസം ഞാൻ ഇറങ്ങാം.
ആ അല്ല, ഇപ്പൊ എന്താ ഇവിടെ വന്നേ?
പരിപാടി
കളി കാണാൻ വന്നത് ലോകകപ്പല്ലേ?
ഫുട്ബോളേ കാണാൻ വേണ്ടിട്ട് വന്നാന്ന്.
അയ്യോ, ഫുട്ബോളോ?
ആ
ആ ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോള്.
ആണോ? എന്റെ രാജേഷ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സമയത്തൊന്നും ഇവിടെ ഇരുന്ന് കാണാൻ പറ്റൂല.
ആ
മുത്തശ്ശിക്ക് സീരിയല് കാണണം.
സീരിയലൊക്കെ എന്താണ് ചേച്ചി ഇത്?
നിനക്ക് നിന്റെ വീട്ടിലിരുന്ന് കണ്ടാ പോരെ?
വീട്ടിൽ കുഞ്ഞു ടി വി ആണ് ചേച്ചി, ഒരു രസം ഉണ്ടാവില്ല കാണാനായിട്ട്. ഇവിടെ ആവുമ്പോ വലിയ ടി വി ആണ്, എല്ലാം വ്യക്തമായിട്ട് കാണാം. അതുകൊണ്ടാണ്.
ആ ശരിയാടി, അവൻ പറഞ്ഞ കാര്യമുണ്ട്.
അതെ അതെ, വലിയ സ്ക്രീനിൽ നിന്ന് കളി കാണാൻ രസമുള്ളൂ അല്ലേ?
ആ പിന്നെ
ഈ ചെറിയ സ്ക്രീനുള്ള മൊബൈലില് പുലർച്ചെ മൂന്ന് മണി വരെ ചാറ്റ് ചെയ്ത് ഓരോരുത്തരുടെ ഉറക്കം കളയുന്നതിനൊന്നും കുഴപ്പമില്ല.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
ഈ തരക്കാരൊക്കെ അങ്ങനെയാന്നേ.
ഇപ്പൊ ക്ലിയർ ആയി, അല്ലെങ്കിൽ ഞാൻ സംശയിച്ചേനെ.
ആ
ആ
സത്യം.
പിന്നല്ല, ഷോ.
ആ
എടാ എന്നാ ഞാൻ അങ്ങോട്ട് ഒറിജിനൽ
അല്ല, നീ അങ്ങോട്ട് പോകല്ലേ, നീ അങ്ങോട്ട് പോകല്ലേ. നമുക്ക് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ എനിക്ക് ഫോഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഫോഴ്സ് അത് തന്നെ.
സ്പോർട്സാ? ഫുട്ബോളാണോ ക്രിക്കറ്റാണോ?
ക്രിക്കറ്റും ഇഷ്ടമാണ്, ഫുട്ബോളും ഇഷ്ടമാണ്.
ഫുട്ബോൾ എങ്ങനെയാണ്?
ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമല്ലേ.
അതെ,
ക്രിക്കറ്റിലാണ് എനിക്ക് കമ്പം.
ക്രിക്കറ്റിൽ എന്താണ്?
ജ്വരം ജ്വരം ഭയങ്കര ജ്വരം എനിക്ക്.
ഏ
അതെ അതെ അതെ, ജപ്പാൻ ജ്വരം.
ജപ്പാൻ
നീ മിണ്ടാ പോകുന്നു. എടാ ഞാൻ ഭയങ്കര ബോളറാ, സ്പിൻ ബോളറാ ഞാൻ.
സ്പിൻ ബോളർ എന്ന് പറഞ്ഞാല്
എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എറിഞ്ഞ് ഞാൻ കുത്തി തിരിഞ്ഞങ്ങ് പോകും ബോള്.
ചേട്ടനാണോ ബോളൊക്കെ കുത്തിത്തിരിക്കുന്ന ആള്?
പറഞ്ഞാ വിശ്വസിക്കില്ല, ഈ നാട്ടിൽ ആരും വിശ്വസിക്കില്ല. ഇങ്ങേര് ഇങ്ങേരുടെ വീട്ടുകാരൊക്കെ കുത്തിത്തിരിപ്പിന്റെ ആൾക്കാരാ.
ആ നീ മിണ്ടായിരുന്നു. അല്ല ഞാൻ എനിക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അതാ ഫുട്ബോള് ഫുട്ബോള് കണ്ട കളി ഇഷ്ടമായാലും അത് കണ്ടിട്ട് കാര്യമുള്ളതാ.
അല്ല എനിക്കറിയാം.
ചേട്ടൻ ഏത് ടീമാണ്?
ഇനി ഞാൻ അടിമാലി ബാസ്,
അടിമാലി പാസാ.
നല്ല ടീമാണ്.
ചേട്ടൻ ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള കളിയാണിത്.
അങ്ങനെയാണ് ഇന്ത്യ.
അതെ,
ഇന്ത്യ ഇതേവരെ ലോകകപ്പിന് പങ്കെടുത്തിട്ടില്ല.
അത് ഞാനാണല്ലോ കുറ്റക്കാരൻ. ഇന്ത്യ പോകാത്ത ആ
പിന്നെ വെറുതെ എന്റെ ചേട്ടനെ കുറ്റം പറയല്ലേ? ശോ പാവം.
ചേച്ചി ഏത് ടീമാണ് ചേച്ചി?
അവള് പെറു.
ആ വെറുതെ അല്ല അഞ്ച് പറ്റത്.
ഏഴര ആവാറായോ?
എന്നാ
അയ്യോ ഏഴരക്ക് അഞ്ചു മിനിറ്റുള്ളൂ.
ആ ഞങ്ങളുടെ
കളി തുടങ്ങാനായോ?
ആ
സീരിയല് മുത്തശ്ശി.
ഏ
അളയാ ദേ മുത്തശ്ശി വന്നാലും സമ്മതിച്ചേക്കല്ലേട്ടാ.
ഇല്ലെന്ന് ഞാൻ നിനക്ക് കളി കാണിച്ചു തന്നാ പോരെ?
ആ അവരൊരു ഗോളടിക്കുന്നു, നമ്മ രണ്ട് പെഗ് അടിക്കുന്നു.
നീ ധൈര്യമായിട്ട്
അതാണ് നമ്മുടെ.
കളിയിലെ നിയമം തെറ്റിക്കണ്ട, നമുക്ക് അടിക്കാം. ആ നീ ധൈര്യമായിട്ടിരിക്കും സാധനം.
ആ ആ ആ അതെ, ഈ മുത്ത നീ അതവിടെ വെക്ക്.
ആ അല്ല ഇപ്പം അടിക്കാൻ പറ്റില്ല അല്ലേ?
മുത്തശ്ശി വരുമ്പോ എങ്ങനെയാണത്? ഇല്ല ഇല്ല, കളി തുടങ്ങിയിട്ട് നമ്മ അവര് ഗോളടിച്ചാൽ നമ്മ രണ്ട് പെഗ് അടിക്കും, അന്നേരം അടിക്കും.
ഗോൾ അന്നേരം അടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഗോൾ അടിച്ചില്ലെങ്കിലോ?
പെനാൽറ്റി വരെ അല്ലേ, അഞ്ച് ഗോൾ ഒരുമിച്ചല്ലേ, പത്ത് പെഗ് അടി പിന്നല്ലാണ്ട്.
ഇരുന്നങ്ങ് അടിക്കും.
എടാ
ആ അതെ മുത്തശ്ശി മുത്തശ്ശി
ഏഴര ആയടാ എന്റെ സീരിയല് വെക്കടാ, ഏഴര ആയടാ എന്റെ സീരിയല് വെക്കടാ. നീങ്ങിക്ക.
സീരിയലിന് പകരം നമുക്ക് ഫുട്ബോളും കണ്ടാലോ, രസമായിരിക്കും.
അതാ അതിനകത്ത് അവിഹിതം ഉണ്ടാ?
ആ
എന്താ അമ്മച്ചി ഇത്?
ആ തള്ള
ഇതേ നാല് വർഷം കൂടി വന്ന സാധനമാണിത്.
ആ ഈ സീരിയൽ തുടങ്ങിയിട്ട് നാലു വർഷം എന്ന് തീരുന്ന അറിയില്ല. എനിക്ക് ഇന്ന് കണ്ടേ മതിയാവുള്ളൂ.
നിങ്ങ തീർന്നാലും സീരിയല് തീരൂല, അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ഹാ, നീ ഏതവനാടാ?
ആ തള്ളയോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്നറിയില്ല രാജേഷ് ഭാരതന്റെ അല്ല ഭാസ്കരന്റെ മോൻ.
ആ ഭരതന്റെ മോനല്ലേ? പക്ഷെ നാട്ടുകാര് പറയണത് ഭരതന്റെ മോനാന്നല്ല.
ഓ എന്റെ പള്ള, ഞാൻ വല്ല പറഞ്ഞാണല്ലോ. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോ ഇങ്ങനെയുള്ള വർത്താനാണ് പറയണത്. അപ്പൊ എന്നോട് എത്ര പേര് പറഞ്ഞു രവിയുടെ മോനാന്നും ബാസുവിന്റെ മോനാന്നൊക്കെ. ഞാൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ കയറി വരുമ്പോ അഞ്ച് തന്തയുടെ കേസ് പറഞ്ഞോണ്ട് ചുമ്മാ.
അതെ, ആ
ഞാൻ ഞാൻ ടി വി ഇപ്പൊ വെക്കാം, ഇപ്പൊ വെക്കാം ടി വി.
അമ്മായിക്ക് ഏത് സാധനമാണ് കാണേണ്ടത്? ഏത് സീരിയലാണ്?
മഴവിൽ മനോരമയിലെ ഭ്രമണം.
ഏത്?
വരുന്ന വ്യാഴാഴ്ച സൂര്യഗ്രഹണമുണ്ട്, അത് കാണിച്ചു തന്നാ മതിയോ?
എനിക്കിപ്പൊ ഭ്രമണം കണ്ടാ മതി.
അതെ.
നമുക്ക് ഇന്ന് വെറൈറ്റി ആയിട്ടേ ലോകകപ്പിന് പകരം സീരിയലും കണ്ടാലോ?
ആ ആ നീ ഇരുന്ന് കണ്ടോ, ഞാൻ അവിടെ പോയി.
പരസ്യത്തിന്റെ സമയത്ത് ഓർമ്മ അടിക്കുകയും ചെയ്യും.
വേണ്ടെന്ന്, ഞാൻ അവിടെ പോയി കണ്ടോളാ.
എന്നാ നീ ഇരിക്കടാവേ. ഓ
കറണ്ട് പോയതാ.
ആ ബെസ്റ്റ്.
എടാ കരണ്ട് എന്തിനാണ് അണച്ചത്?
ഏ ഞാനല്ല,
എന്തൊരു കഷ്ടം.
പിന്നെ എടാ അവനോട് ഇച്ചിരി കരണ്ട് തരാൻ പറയടാ.
അത് കെ എസ് ഇ ബിക്കാരാണ്. ഒരു ഒന്നര കിലോ മതിയാവോ? ഇച്ചിരി കറണ്ട് ഒന്നും മിണ്ടായിരുന്നേ
വാ മുത്തശ്ശി, കരണ്ട് വന്നിട്ട് വരാം, വാ. ഈശ്വരാ, വായോ.
എടാ ഒരെണ്ണം അടിക്കാൻ പറ്റുമോ?
എടാ കെ സി ബിക്കാരെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവര് തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ട്, പോരാന്ന് പറഞ്ഞ്.
ഗോളടിച്ചില്ലടാ, ഒരെണ്ണം താട്ടടാ.
നീ ഒന്ന് പോയടാ അവിടുന്ന്.